ഇന്റർനാഷണൽ വാട്ടർ കളർ സൊസൈറ്റിയുടെ മൺസൂൺ മെഗാ എക്സിബിഷന് തുടക്കമായി. ജൂൺ 23 വരെ പിരായിരി കണ്ണുകോട്ടുകാവ് ക്ഷേത്ര ഓഡിറ്റോറിയത്തിലാണ് എക്സിബിഷൻ നടക്കുന്നത്. 38 ചിത്രകാരന്മാരുടെ 152 ചിത്രങ്ങളാണ് പ്രദർശിപ്പിച്ചിട്ടുള്ളത്. ചലച്ചിത്ര സംവിധായകനും ചിത്രകാരനും മാധ്യമപ്രവർത്തകനുമായ ജയൻ ശിവപുരം ഉദ്ഘാടനം ചെയ്തു.
ഇത് ശരിക്കും പറഞ്ഞ ഒരു തമാശയാണ്. അതായത് നമ്മളിപ്പോൾ കാണുന്നത് ചിത്രം ആളുകൾ വരയ്ക്കേണ്ടതില്ല, ഡിജിറ്റൽ ആർട്ട് വരുന്നു. നമ്മളൊരു സമയത്ത് ആശങ്കപ്പെട്ടിരുന്നത് ഇനി അങ്ങോട്ട് ഇപ്പോൾ ആളുകൾ ഇങ്ങനെ ചിത്രം വരയ്ക്കുമോ? വാട്ടർ കളർ ആണെങ്കിൽ തന്നെ നമ്മളൊരു കമാൻഡ് കൊടുത്തിട്ടുണ്ടെങ്കിൽ, എഐക്ക് കമാൻഡ് കൊടുത്താൽ ഏത് ദൃശ്യത്തെയും അതിന്റെ വാട്ടർ കളർ പാറ്റേൺ ആക്കാനും ഓയിലിന്റെ പാറ്റേൺ ആക്കാനും ഒക്കെ ഉള്ള സംവിധാനങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇനി നമ്മളിപ്പോൾ ഒരു ചെറിയ, ഇപ്പോൾ വാട്സപ്പ് തന്നെ വന്നെന്ന് തോന്നുന്നു ആ എഐയുടെ പുതിയ സംവിധാനം. നമ്മളിപ്പോൾ ഒരു പാലക്കാട് വില്ലേജ് ലാൻഡ്സ്കേപ്പിന്നോ അല്ലെങ്കിൽ സീനറിന്നോ കൊടുത്തു കഴിഞ്ഞാൽ അപ്പം തന്നെ അത് അതിന്റെ റെഫറൻസുകളിൽ പോയിട്ട് സെക്കൻഡുകൾക്കകം ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് നമുക്ക് അതിന്റെ ഒരു ലാൻഡ്സ്കേപ്പ് തരുന്ന ഒരു കാലമാണ്. ഇങ്ങനെ ഒരു കാലം വന്നപ്പോൾ നേരെ ഓപ്പോസിറ്റായിട്ട് മനുഷ്യൻ കൃത്യമായി അവരുടെ സർഗാത്മക അതിനോട് ഏറ്റുമുട്ടുന്ന വിധത്തിൽ കൂടുതൽ മൂർച്ച കൂട്ടുകയും കൂടുതൽ ശക്തമായ രീതിയിൽ സർഗപ്രവർത്തികളിലേക്ക് ഇടപെടുകയും ചെയ്യുന്നുള്ളത് വളരെ രസകരവും വളരെ പോസിറ്റീവുമായ ഒരു കാര്യമാണ്. എനിക്ക് തോന്നുന്നു അതാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
ചിത്രങ്ങൾക്ക് ജീവൻ നൽകുക എന്നതുകൂടിയാണ് ജലച്ഛായ ചിത്രങ്ങളുടെ പ്രത്യേകത. അത്യാധുനിക സംവിധാനങ്ങളായ എഐ ഉൾപ്പെടെ വന്നെങ്കിലും ജലച്ഛായ ചിത്രങ്ങൾക്ക് അതിന്റേതായ പ്രാധാന്യം ഇന്നുമുണ്ട്. ഇത്തരം കലാസൃഷ്ടികളെ പ്രോത്സാഹിപ്പിക്കുന്നതിനു വേണ്ടിയുള്ള പ്രദർശനമേളകളും മത്സരങ്ങളുമെല്ലാം വളരെ കുറവാണ്. മറ്റു ചിത്രങ്ങളെക്കാൾ ഒരു കലാകാരന്റെ പരമാവധി പരിശ്രമം ജലഛായ ചിത്രങ്ങൾക്കാവശ്യമാണെന്നും അദ്ദേഹം ഉദ്ഘാടനവേളയിൽ പറഞ്ഞു. കേരള കോർഡിനേറ്റർ ശബരിഗിരീഷ് അധ്യക്ഷനായി. ശങ്കരനുണ്ണി സ്വാഗതം പറഞ്ഞ പരിപാടിയിൽ എൻ.ജി. ജോൺസൺ മുഖ്യപ്രഭാഷണം നടത്തി. പി മോഹൻകുമാർ, ആർ രാജേഷ്, വിശ്വനാഥൻ, കൃഷ്ണൻ മല്ലിശ്ശേരി, ജയ് പി ഈശ്വർ, രഘുമേനോൻ, രാജേന്ദ്രൻ വടക്കേപ്പാടത്ത് എന്നിവർ സംസാരിച്ചു. ഡൽഹിയിൽ നടക്കുന്ന ഇന്റർനാഷണൽ എക്സിബിഷന് മുന്നോടിയായാണ് ഐഡബ്ല്യുഎസ് കേരളത്തിൽ എക്സിബിഷൻ നടത്തുന്നത്. UTV news, Palakkad.